പുന്നയൂർ പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് 2024-ന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു.
എസ്എസ്എൽസി, +2 പരീക്ഷകൾ മുഴുവൻ വിഷയങ്ങളിലും എ+ സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെയും കാർഷിക മേഖലയിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്. അകലാട് എഎംയുപി സ്കൂളിൽ നടത്തിയ സ്നേഹാദരവ് ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആഷിദ ഉദ്ഘാടനം ചെയ്തു. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ ഹസൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ഡയറക്ടറും പുന്നയൂർ പഞ്ചായത്ത് മെമ്പറുമായ മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി ഹൈദരാലി മുഖ്യാതിഥിയായി. ബാങ്ക് സെക്രട്ടറി ബഷീർ മാരത്ത കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നഫീസക്കുട്ടി വലിയകത്ത്, വാർഡ് മെമ്പർ സി അഷ്റഫ്, മുൻ block panchayat president Ummer Mukkandath, Edakkazhiyur Seethi Sahib higher secondary school manager R P Basheer, I P Rajendran, Munash Machingal, P A Naseer തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് ഡയറക്ടർ ഷൺമുഖൻ മാങ്ങാടി നന്ദി പറഞ്ഞു. സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർമാരും ജീവനക്കാരും പരിപാടിക്ക് നേതൃത്വം നൽകി. CCTV news, Punnayurkulam.